അത് ഇവിടുന്ന് നേരെ പോയിട്ടേ തിരിഞ്ഞിട്ട് നാലാമത്തെ ഒരു വളവുണ്ട്, അവിടെ ഒരു പഞ്ചായത്ത് കിണറുണ്ടാവും, അതിന്റെ നേരെ ഓപ്പോസിറ്റിൽ വീടാ.
പക്ഷെ കുട്ടി അവിടെ ഉണ്ടാവും അറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ പഠിക്കുന്ന കുട്ടിയാണേ, കോളേജിൽ പോയിട്ടുണ്ടാവും ചിലപ്പോ.
ആ ക്ലാസ്സിന് പോയില്ല.
കുട്ടി അവിടെ വേണമെന്നില്ല. നമ്മളിപ്പോ ഏകദേശം വന്നിട്ട് വീടും പരിസരവും പിന്നെ കുട്ടീനെ കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കാച്ചിട്ട് വന്നതാണ്. പിന്നെ ഇപ്പൊ കുട്ടിയെ ഞായറാഴ്ച ലീവ് ആണെങ്കിൽ വീട്ടുകാരെയും ആ പയ്യനെയും കൂട്ടിയിട്ട് വരാലോ, അതുകൊണ്ട് ചോദിച്ചാണ്. എന്തായാലും ഓക്കെ, thank you.
പെൺകുട്ടികളെ കാര്യല്ലേ, നടന്നു പോട്ടേന്ന്.
ആ എന്നെ നോക്കി അതാണ് ആരാന്റെ കയ്യിലെത്തിയതേ. അത് നല്ല ആൾക്കാരാണ് ഇതിനകത്ത്.
അല്ല, ആരപ്പ അതിൽ പോയി?
അത് ആ പറയാൻ പറഞ്ഞ അത് പെണ്ണരിച്ചിക്കാരാ.
അതെ, അത് ശരി.
പിന്നെ
കാതർക്ക, ഏയ് അവിടെ നിൽക്കണേ, ഇത് പറയട്ടെ.
അവിടേക്ക് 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 അവിടെ
എന്ത്?
കാര്യപ്പം എന്ത് പറഞ്ഞാലും നിങ്ങൾ ഭാഗ്യം ചെയ്തോരാ.
ഏ?
അല്ല ഇപ്പൊ നിങ്ങളിപ്പോ നമ്മുടെ മുന്നിൽ വന്ന് പെടുവോ?
എന്താണ് അത്?
പിന്നെ ആ പെണ്ണും വീട്ടുകാരില്ലേ, ആ പെണ്ണ് പാറ്റ പോക്കാണെന്ന്.
ആ ആ ഏ
ഒരു ഉമ്മിയും പോക്കേത് അവര് പാരമ്പര്യമായിട്ട് തനി വൃത്തിയായിട്ട ആൾക്കാരല്ലേ.
അതെ.
പിന്നെ അടിച്ച ബാപ്പാക്കച്ച മുഴുത്ത ഭ്രാന്ത്.
ഏ
ആ
എന്തായാലും നിങ്ങൾ പറഞ്ഞത് നന്നായി. പക്ഷേ ഈ കുട്ടീനെ പറ്റി നല്ല അഭിപ്രായമാണല്ലോ അന്വേഷിക്കുമ്പോ. എന്തായാലും എന്റെ ചെക്കൻ കുടുങ്ങാത്തത് നന്നായി. നിങ്ങൾ ഈ പറഞ്ഞാൽ എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. ഇത് എന്റെ സന്തോഷത്തിൽ നിങ്ങൾ കയ്യിൽ വെച്ചോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു വെടിക്ക് രണ്ട് പടി.
എന്നാ ശരി കേട്ടാ.
ആ കാതർക്ക,
ഹാവൂ, ഇപ്പോഴാ ഇക്കൊരു സമാധാനായത്.
സമാധാനാവുമല്ലോ.
ആ
നല്ല കേസല്ലേ വന്നത്, നല്ല കാര്യാ.
അത് പക്ഷേ ഒരു കാര്യമുണ്ട്,
നമ്മളല്ലേ വഴി പറഞ്ഞു കൊടുത്തത്.
ഏ
നല്ല കേസ് ഞാൻ അങ്ങോട്ട് മുടക്കി.
എന്താ നിങ്ങൾ പറഞ്ഞത്?
മുടക്കേ ഏ
മുടക്ക മാത്രല്ല, ആ പെണ്ണിന്റെ ബാപ്പാക്ക് പിരാന്താന്ന് പറഞ്ഞു.
എന്ത് വർത്താനാ നിങ്ങൾ പറഞ്ഞത്?
അത് മാത്രല്ല, ഓലിക്ക് കായും തന്ന്.
ആ അല്ല, അത് ആരിനെ കാണാൻ വന്നാ ചിറ്റാ?
ആ ആയിരുന്നേ?
പൊന്നേര കാതർക്ക, നിങ്ങളെ മോളെ കാണാൻ വന്നവരാണത്.
അത് ശരി, ഇന്നക്കാരപ്പ ഇന്റെ മോളുടെ കല്യാണം മുടക്കാം.